ഇന്നെന്റെ ചോറ്റുപാത്രത്തിൽ കണ്ടാലോ, ഇത് നോക്കി കാണിക്കോ. ഇത് എല്ലാം ഉണ്ട്. ചുവന്ന ചമ്മന്തി അല്ലേ, തക്കാളി ചമ്മന്തി, സലാഡ്, മയണൈസ് ഒക്കെ സ്പെഷ്യൽ.
അതെ. അടുത്തത് വേണ്ട, ഇതും കാണിച്ചു തരാം.
ഇതൊരു സ്പെഷ്യൽ ഡേ ആണ്. എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിന്ന് അമ്മച്ചിക്ക് അടുക്കള റെസ്റ്റ് കൊടുത്തിട്ട് ഇന്ന് നമ്മൾ ഫുഡ് നമ്മൾ രണ്ടേ ഉള്ളൂ ഇന്ന് കഴിക്കാൻ, പുറത്തുനിന്ന് വാങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങി. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇടത്തുനിന്നാണ് വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ടൈപ്പ് വാങ്ങിയിട്ടുണ്ട്. ഒന്ന് സസ്പെൻസാണ്, അത് കാണിക്കാം. ആദ്യം നമ്മൾ ഇത് ഇത്തിരി കഴിക്കട്ടെ. അപ്പോൾ നമുക്കാവുമ്പോഴത്തേക്കും ചെറിയ അളവിൽ മേടിച്ചാൽ മതിയാവും. നമ്മൾ കുറച്ച് ചെറിയ അളവിലേ കഴിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ അളവിലാണ് വാങ്ങിയേക്കുന്നത്. അപ്പോൾ ദേ ചമ്മന്തി, തക്കാളി ചമ്മന്തി, സലാഡ്, പിന്നെന്താ മയണൈസ്. മയണൈസ് വെച്ചിട്ട് നമ്മളത് കഴിച്ചു തുടങ്ങാൻ പോവുകയാ കൂട്ടുകാരി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മന്തിയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്.
മന്തി ഒരു ഹെൽത്തി ഫുഡാണോ?
അല്ല, മന്തി ഹെൽത്തി അല്ല
പിന്നെ
എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന മിക്ക ആഹാരവും ഹെൽത്തി അല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. പൊളിമാ കഴിച്ചു തുടങ്ങും ആ പറ്റി.
ചിക്കനാണ് കേട്ടോ കഴിച്ചത്. കുക്കുംബർ സാലഡ്.
നല്ല ടേസ്റ്റി ഐറ്റം.
അതെ, ടേസ്റ്റി മന്തിയാണ്, സൂപ്പറാണ്. പിന്നെ ഹെൽത്തി ആണെന്ന് ചോദിച്ചു, ഹെൽത്തി അല്ലെന്ന് നമുക്കറിയാം. പക്ഷെ നമ്മളിത് സ്ഥിരം കഴിക്കുന്ന സാധനമല്ല, മാസത്തിൽ ഒരു തവണയോ മറ്റോ ഒരു രസത്തിന് വാങ്ങി കഴിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
അതെ.
അപ്പോൾ അതൊരു സ്ഥിരം ഏർപ്പാടല്ലാത്തത് കൊണ്ട് തന്നെ അതൊരു വിഷയമല്ല. നമ്മൾ ഇന്നിവിടെ ചോറും മീൻകറിയും കപ്പ
ആ
അതുപോലുള്ള ഫുഡല്ലേ നമ്മളെന്നും കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വല്ലപ്പോഴും മാസത്തിലൊരു തവണ മന്തി കഴിക്കുന്നത്
കഴിച്ചു എന്ന് പറഞ്ഞിട്ട് കുഴപ്പമില്ല.
ഒരു വലിയ ഇഷ്ടമാക്കേണ്ട കാര്യമില്ല. പിന്നെ എന്തായാലും മരിച്ചു പോകാനുള്ള മനുഷ്യരല്ലേ.
വല്ലപ്പോഴും കൂടിയൊക്കെ ഇങ്ങനെ ഒരു വെറൈറ്റി.
അത്രേ ഉള്ളൂ. പറയൂ.
2 ദിവസം ആക്റ്റീവായിട്ട് ചോറ്റുപാത്രമൊന്നും ഇടാനൊന്നും പറ്റിയില്ല. ഒരു ചില ചില കാരണങ്ങളാൽ ഇടാൻ പറ്റിയില്ല. പക്ഷേ ഇനി ഇടും. നമ്മൾ ആലങ്കോടുള്ള അൽഹാറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്.
കാക്കച്ചി പറ, തിരിച്ചു വെച്ചോ. എനിക്ക് കാക്കച്ചി കാര്യം ചോദിക്കാനുണ്ട്.
ഉം.
കഴിക്കുമ്പോൾ ചോദിക്കാന്ന് വിചാരിച്ചു. നല്ല മന്തി, സൂപ്പർ.
ഉം, ചോദിക്കൂ. ഉം.
കാക്കച്ചിക്ക് എതത്തിന് കഴിക്കാൻ പറ്റത്തില്ല.
ഉം, ഉം.
ഭക്തി എന്നാൽ എന്താണ്?
ഭക്തിയാ?
കാക്കച്ചിയുടെ
ഉം.
മനസ്സിലെ ഭക്തി എന്താണ്?
ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? അതുപോലും എനിക്കറിയത്തില്ല. ഈ ആൾക്കാർ സിന്താപായം വിളിച്ചോണ്ട് റോഡിൽ കൂടെ ഓടുന്നതാണോ ഭക്തി?
അതും ഒരു തരം ഭക്തിയാണ്.
ഉം. ഭയങ്കര ഒച്ചത്തിൽ പാട്ടും വെച്ച് റോഡിൽ പോകുന്നതാണോ? ഡാൻസും പാട്ടുമായിട്ടൊക്കെ ഭയങ്കര ആഘോഷങ്ങളുമായിട്ടൊക്കെ നടക്കുന്നതാണോ ഭക്തി? അതോ മനസ്സിൻ്റെ ഉള്ളിൽ ഏകദൈവത്തോടുള്ള ഒരു സ്നേഹമാണോ ഭക്തി? എന്താണ് ഭക്തി? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും, മയോണൈസ് തരുമോ?
ഉം.
എന്തായാലും മയോണൈസ് ഒന്നും നല്ല ഹെൽത്തി അല്ല, എന്നാലും ഇത്തിരി മന്തി കൂടെ കഴിക്കട്ടെ. ആ ഭക്തി എന്നാൽ എൻ്റെ മനസ്സിലെ ഭക്തി എന്നാൽ എനിക്കെപ്പോഴും ഒരു ദൈവവിശ്വാസിയാണ് ഞാൻ.
ഉം.
ദൈവത്തെ ഞാൻ എൻ്റെ ചിറ്റായിരിക്കുന്ന മനുഷ്യരിലാണ് കാണുന്നത്. അപ്പോൾ കാക്കച്ചിയുടെ ഭക്തി എന്താണ് എന്ന് പറയുന്നതിനോടൊപ്പം
ഉം.
കാക്കച്ചിയുടെ പ്രവാസ ജീവിതത്തെക്കുറിച്ച് പ്രവാസികൾക്ക് വേണ്ടി രണ്ട് വാക്ക് പറയുക.
ഉം.
ഭക്തിയെക്കുറിച്ചൊന്നും പറയാനില്ല.
അല്ല, ഭക്തി എനിക്കിതാണ് അറിയേണ്ടത്. ഭക്തി എന്നാൽ എന്ത്? വല്ല ചെണ്ടമേളവും വാദ്യഘോഷങ്ങളുമായിട്ട് റോഡിലെ പ്രകടനം നടത്തുന്ന, ശക്തി പ്രകടനം നടത്തുന്നതാണോ ഭക്തി? നമ്മുടെ മനസ്സിൽ നമ്മൾ വിശ്വസിക്കുന്ന ഏകദൈവത്തോടുള്ള ഒരു സ്നേഹവും പ്രാർത്ഥനയുമാണോ ഭക്തി? ഒരു നിർവചനം വേണമല്ലോ ഏതിനും. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അത് കാണുന്നവർ പറയൂ ഭക്തി എന്നാൽ എന്താണെന്ന്.
ഈ മന്തി ആദ്യമായി കഴിച്ചത് എന്നാണ്? പ്രവാസ ജീവിതത്തിലല്ലേ?
ഉം. ഉം. അതെ.
ഇഷ്ടപ്പെട്ടാ അന്നു?
ഉം. എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ആൾക്കാർ പാർട്ടി നടത്തുമ്പോഴാണ് മന്തി കഴിക്കുന്നത്, അല്ലാതെ സ്ഥിരമായിട്ട് മന്തി കഴിക്കലൊന്നുമില്ല. ഉം. എന്തെങ്കിലും വല്ല ബർത്ത്ഡേ പാർട്ടി, അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ പാർട്ടികൾ നടത്താനുണ്ടാവും. നാട്ടിൽ ബന്ധുക്കളുടെ കല്യാണം കഴിഞ്ഞതിൻ്റെ പാർട്ടി, അങ്ങനെ പല രൂപത്തിൽ അവിടെ ഗൾഫിൽ പാർട്ടി നടത്തും. അപ്പോഴൊരു പക്ഷേ ചിലരൊക്കെ മന്തി ഓർഡർ ചെയ്യും, വാങ്ങി കഴിക്കും. അതും വളരെ ചുരുക്കമാണ് ഈ മന്തിയൊക്കെ കഴിക്കുന്നത്, വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷേ നല്ലതാ അവിടുത്തെ മന്തി ഈ മന്തിയൊക്കെ ആയിട്ട് ടേസ്റ്റിനൊക്കെ വ്യത്യാസമുണ്ട്. ഇങ്ങനെയല്ല, റൈസായാലും എല്ലാം വ്യത്യാസമാണ്. പക്ഷെ കൊള്ളാം, ഇതും കുഴപ്പമൊന്നും ഉണ്ടെന്നല്ല പറഞ്ഞത്. ഓക്കെ.
പിന്നെ ഒരു കാര്യം, ഞാനൊരു മന്തി ലവറല്ല എന്നുള്ളതാണ്.
ഞാനാണ്.
ഞാൻ കപ്പ മീൻകറി ലവറാണ്, പായസം ലവറാണ്.
ഇന്നലെ ഒരാൾ ചോദിച്ചേ, ഇടത് കൈ കൊണ്ട് തിരുന്നെ ചീത്ത വിളിച്ച്, അതിന് കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനൊക്കെ വന്നിട്ട് എനിക്ക് വേണ്ടി കമന്റ് ഇട്ടിട്ടുണ്ട്, നിന്റെ വീട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ തിന്നാ നീ എന്തോന്ന് പറയൂടാ. അങ്ങനെ ഉള്ളവരെ ആരെ വീട്ടിലുള്ളവരെ പറയും. പിന്നെ ഒരു കാര്യം, എനിക്ക് ഇടത് കൈ കൊണ്ട് തിന്നുന്നത് ഒരു കുറച്ചിലായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി ആർക്കെങ്കിലും അങ്ങനെ കുറച്ചിലായിട്ട് തോന്നുന്നത് അങ്ങനെ ആയതുകൊണ്ടാണ് ആ ചേച്ചിക്ക് അങ്ങനെ തിന്നേണ്ടി വരുന്നത്. നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവർ വിചാരിക്കുന്നെങ്കിൽ ഞാൻ പറയുന്നു, എനിക്കിതൊരു കുറച്ചിലേ അല്ല. അപ്പോൾ ഇതൊക്കെയാണ്. മന്തിയും തീരുന്നു, നമ്മുടെ വീഡിയോയും തീരുന്നു. നമ്മൾ വരാം.
അങ്ങനെ കാര്യം പറഞ്ഞ് പറഞ്ഞ് മന്തി പെട്ടെന്നങ്ങ് തീർന്ന്, കഴിച്ച് തീർന്ന്. അപ്പോൾ അതിന് ഒരു സർപ്രൈസ് ആയി സാധനം ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? സർപ്രൈസ് എന്നല്ലല്ലോ പറഞ്ഞത്, എന്തിനാ പറഞ്ഞത്?
അത് ഞാൻ തേഞ്ഞി, അത് പോട്ട്.
അത് തേഞ്ഞ് അതിന് പകരം വേണ്ടേ നല്ല കറുകറുത്ത ഹൽവ. അതാണ് ഇന്നത്തെ ലാസ്റ്റിലൊരു വെറൈറ്റി.
സൂപ്പർ നമ്മളെ ഫ്രണ്ട് ഉണ്ടാക്കുന്നതാണ്. ആ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്, ഫ്രണ്ടിൻ്റെതാണ്. അവർ അടിപൊളി അലുവയാണ്. കറുത്ത അലുവയും വെള്ള അലുവയുണ്ട്, പൊളിയാണ്.
നമ്മളൊരു സുഹൃത്താണ്, അവർ കുടുംബത്തോടെ അലുവ ഉണ്ടാക്കലാണ് പണി.
അതെ,
അലുവ ഉണ്ടാക്കി വെക്കും, ഓർഡർ അനുസരിച്ച് അലുവ ഉണ്ടാക്കി കൊടുക്കും. സൂപ്പർ അലുവയാണ് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കൊണ്ടുതരും.
നമ്മളുടെ സ്നേഹ സൂചകമായി അവർ നമുക്ക് അലുവ കൊണ്ടുതരും.
പൊളി സാധനമാണ്.
നല്ല അലുവ, സൂപ്പർ അലുവ.
ഇതാണ് അപ്പോൾ ഇന്നത്തെ ചോറ്റുപാത്രം. ഇതാണ് ചോറ്റുപാത്രങ്ങൾ, അലുവയും മന്തി.
മന്തിയും അലുവയും. വേറെ ഒരെണ്ണത്തിൽ തേങ്ങയെ, അത് ഞാൻ പറയുന്നില്ല. മന്തി കഴിച്ച് എൻ്റെ വയറിപ്പോൾ പൊട്ടും. അപ്പോൾ ഞാനും കൂടെ ഒരു അലുവ കഴിക്കാം. നിന്റെ ചേച്ചി അപ്പോഴേ പറഞ്ഞു, നീ അലുവയെല്ലാം ബാക്കി തിന്നല്ലേ എന്ന് പറഞ്ഞു. Thank you friend, ഫ്രണ്ടിൻ്റെ wife, wife friend, husband friend, എല്ലാവർക്കും thanks. Super halwa, super കറുത്ത അലുവ എൻ്റെ ഫേവറേറ്റാണ്. എനിക്ക് എല്ലാവരും എന്നെ കാണാൻ വരുമ്പോൾ വാങ്ങിക്കൊണ്ട് തരുമായിരുന്ന സാധനം ഇതാണ്. അതാ.